ചെയ്യുകയും പിന്നെ നടന്നത് ചരിത്രമാണ്. നമ്മൾ മലയാളികൾക്ക് എല്ലാം അറിയുന്ന കാര്യമാണ് ലാലേട്ടന്റെ ഡാൻസ് കാണാൻ ഒരു പ്രത്യേക അഴകാണെന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡാൻസ് രംഗം മലയാളികൾ ഏറ്റെടുക്കുമെന്ന് അറിയാമായിരുന്നു. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് ആ ഒരു വീഡിയോ വൈറലാവുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സാക്ഷാൽ കിങ് ഖാൻ തന്നെ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ലാലേട്ടനെ അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. കാരണം ആ ഒരു വേദിയിൽ ആറ്റ്ലിയുടെ സംവിധാനത്തിലെത്തിയ എസ് ആർ കെ ചിത്രമായ ജവാൻ എന്ന സിനിമയിലെ ഗാനമാണ് ലാലേട്ടൻ ചുവടുവെച്ചത്. ലാലേട്ടൻ കളിച്ച ആ വൈറൽ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകളാണ് വന്നത്. ഈ അറുപത്തിനാലാം വയസ്സിലും മോളിവുഡിൽ ആരാണ് ഇത്ര അഴകായിട്ട് നൃത്തം ചെയ്യുക, ഇത്രയും ഫ്ലെക്സിബിലിറ്റി കാത്തുസൂക്ഷിക്കുന്ന ഒരു മലയാള നടൻ വേറെയുണ്ടോ? ആ ഒരു വേദിയിൽ മമ്മൂക്ക തന്നെ പറയുകയുണ്ടായി, ഏകദേശം നാൽപ്പത്തി മൂന്ന് കൊല്ലമായിട്ട് ഒരു ഫീൽഡിൽ തന്നെ നിൽക്കുന്ന താരങ്ങളാണ് നമ്മൾ രണ്ടുപേരും. എന്നാൽ ലാല് സിനിമയുടെ ഒരു മേഖലയിൽ നിൽക്കാതെ തന്നെ സിനിമയുടെ എല്ലാ മേഖലയിലും, അതായത് ഡാൻസ്, പാട്ട്, കൂടാതെ മാജിക് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ലാലേട്ടനെ സിനിമാ പ്രേമികൾ കംപ്ലീറ്റ് ആക്ടർ എന്ന് വിളിക്കുന്നത്. കൂടാതെ ആ ഒരു വേദിയിൽ വനിതാ ഫിലിം അവാർഡിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടനായി തെരഞ്ഞെടുക്കപ്പെട്ടത് മമ്മൂക്കയായിരുന്നു. നൻപകൽ നേരത്തു മയക്കമെന്ന സിനിമയിലൂടെയും കാതൽ എന്ന സിനിമയിലെ പ്രകടനത്തിലൂടെയും മമ്മൂക്കക്ക് ആ ഒരു അവാർഡ് ലഭിക്കുകയായിരുന്നു. ആ ഒരു അവാർഡ് മമ്മൂക്കക്ക് സമ്മാനിച്ചത് നമ്മുടെ ലാലേട്ടനാണ്. അപ്പോൾ ഇന്നലെ പുറത്തു വന്ന വനിതയിലെ ലാലേട്ടൻ ഡാൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.